രണ്ടാമത്തെ ഐറ്റം കേട്ടോ. നോക്കിയേ, ഇതിനോട് പൊങ്ങാത്തെ. ഓ, ചേറുമീനാടാ, അടിപൊളി. അയ്യോടാ, അയ്യോ, യെസ്. അപ്പം ആടെ വലിയ മീനുകളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ലൂർ ബോക്സിൽ വെക്കാൻ പറ്റിയ അടുത്തൊരു ഐറ്റമാണ് അത്. അപ്പോൾ നമ്മുടെ ബ്രാൻഡ് ന്യൂ ഫ്രോഗ്, ലൂർ ക്രാഫ്റ്റിൻ്റെ ഗെക്കോ എന്ന് പറയുന്ന ഫ്രോഗ് കേട്ടോ. അപ്പോൾ ഈ ഫ്രോഗുമായിട്ട് നമ്മളിന്ന് വരാലൊക്കെ പിടിക്കാൻ വേണ്ടി തന്നെ, വരാലോ ചെറുമീനോ എന്ത് വേണമെങ്കിലും അപ്പോൾ പിടിക്കാൻ വേണ്ടി ഓർത്ത് ഇറങ്ങിയേക്കുക. ഏകദേശം പന്ത്രണ്ട് ഗ്രാം ഭാരമുണ്ട്, അഞ്ചര സെൻറ്റിമീറ്റർ നീളമുണ്ട്. അത്യാവശ്യം നല്ല ലോങ് കാസ്റ്റ് കിട്ടും. പന്ത്രണ്ട് ഗ്രാം എന്നൊക്കെ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ലോങ് കാസ്റ്റ് കിട്ടും. പിന്നെ ഒരു ഡ്യുവൽ സ്പിന്നറാണ് കൊടുത്തേക്കുന്നത്. സ്പിന്നറിന് ആക്ച്വലി വലിയൊരു സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, അത് ഞാൻ കുറച്ച് നേരം ഉപയോഗിച്ചതിൻ്റെ ഇതിൽ പറയാം. അതുപോലെ തന്നെ ഈ ഹുക്കുണ്ടല്ലോ, ഹുക്ക് ഒരു ശകലം കൂടെ ബോഡിയോട് ചേർന്നിട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഹുക്ക് ചെറുതായിട്ടൊന്ന് മേളിലോട്ട് വളച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മളിതിനകത്ത് നടത്തിയിരിക്കുന്ന പരിപാടികൾ, അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മൾ മീനൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്കിനി മീൻ പിടിച്ചിട്ട് ബാക്കി സംസാരിക്കാം കേട്ടോ. അപ്പോൾ വാ, ആരോ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. ഗെക്കോ ഗെക്കോ ഗെക്കോ, അത് കയറിയതാണ്, അത് കയറിയതാണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് മീൻ. അയ്യോ, അതേ പോയി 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 പോയി. അയ്യോ, എൻ്റെ ദൈവം, ഇറങ്ങി പോയി കേട്ടോ. ഹുക്കപ്പ് ഒരു ശകലം കൂടെ പക്കയായിട്ട് കൊടുക്കണമെന്ന് തോന്നുന്നു. മാത്രമല്ല, യെസ്, ഇത് കണ്ടോ, ചെറിയൊരു ഡ്രാഗ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ അപ്പോൾ ഡ്രാഗൊക്കെ ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ അടുത്ത പണിക്ക് നിൽക്കുക കേട്ടോ. ആരൊക്കെയോ ഇവിടെയൊക്കെ വന്നു. ചന്ദനത്തിൻ മണ വെള്ളമൊക്കെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. യെസ്, നമ്മുടെ ഗെക്കോയുടെ ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട്. ഗെക്കോ നോക്കി, ഫ്രോ കേട്ടോ, ല്യൂർ ക്രാഫ്റ്റിൻ്റെ ഫ്രോഗാണ് ഗെക്കോ. ഫ്രോഗിൽ ഇപ്പോൾ നമുക്ക് രണ്ട് മൂന്നെണ്ണം മിസ്സായി. പക്ഷേ നമ്മുടെ ഹുക്കപ്പ് ശരിയായില്ലായിരുന്നു, നമ്മുടെ ഡ്രാഗ് കുറച്ച് ലൂസായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മീനെയും ഫ്രോഗിനെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല മീനുണ്ട്, നല്ല ഹുക്കപ്പായിരുന്നു കേട്ടോ.
സൈഡിലോട്ടൊക്കെ കയറിയൊക്കെ നടത്തില്ല. യെസ്, അപ്പോൾ ഇത് കണ്ടല്ലോ, ഗെക്കോ എന്ന് പറയുന്ന ലൂർ ക്രാഫ്റ്റിൻ്റെ ഒരു ഫ്രോഗാണിത്. വലിയ മീനുകളെ ടാർഗറ്റ് ചെയ്യാനായിട്ടായിരിക്കും കേട്ടോ കുറച്ചുകൂടെ നല്ലത് വരാലിനേക്കാളും ഒക്കെ. പക്ഷേ വരാലാണെങ്കിലും അത്യാവശ്യം വലിയ വരാലൊക്കെ ആണെങ്കിൽ ഒന്നും പറയാനില്ല. വലിയ മീനുകളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ലൂർ ബോക്സിൽ വെക്കാൻ പറ്റിയ അടുത്തൊരു ഐറ്റമാണ്. നോക്കിയാൽ നമ്മുടെ ഗെക്കോ, ലൂർ ക്രാഫ്റ്റിൻ്റെ ഗെക്കോ എന്ന് പറയുന്ന ഫ്രോഗാണ് കേട്ടോ. എവിടെയാ? അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. പക്ഷേ അത് വാഗേ നിൽപ്പുണ്ട്, അതായത് അടിക്കുകയല്ല അത് പെട്ടെന്ന്.
ഒരെണ്ണം പിടിക്കും ചേട്ടാ. ഇതേ ഇതുവരെ അടിക്കുന്ന ഡയറക്റ്റ് കണ്ടിട്ടില്ല, ഒന്ന് കാണാൻ വേണ്ടി.
ആണ്ടേ, അയ്യോ,
നമ്മൾ പറഞ്ഞ അത്രേ ഉള്ളൂ.
എന്തേ നമ്മുടെ അല്ലല്ലല്ല മറ്റേതാ വരാല. അത് നമ്മുടെ ഫ്രോഗിലായിട്ട് വരാൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗെക്കോ, ഗെക്കോയിലാണ് കേട്ടോ അത്യാവശ്യം.
ഞാൻ നേരത്തെ പറഞ്ഞാൽ മതിയായിരുന്നു.
നമ്മൾ ചൂണ്ടയിടുന്ന കണ്ടോണ്ടിരുന്ന രണ്ടുപേര് പറഞ്ഞേ ഉള്ളായിരുന്നു കേട്ടോ, ഇതുവരെ ഇതുപോലത്തെ ലൂറിലൊന്നും മീനടിക്കുന്ന കണ്ടിട്ടില്ലെന്ന്. ആ പറഞ്ഞ സെക്കൻഡിൽ അത് കേട്ടോണ്ടടിച്ച മീനാട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട്, ഏകദേശം ഒരു ഒരു കിലോ സൈസ് കാണുമായിരിക്കും കേട്ടോ. ഒരു കിലോ. ഒറ്റ ഹുക്കല കയറിയിരിക്കുന്ന കേട്ടോ. എന്തോ കേട്ടില്ല. ആ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. ആ ആ
ധൃതി ധൃതി വെക്കണ്ട, പയ്യെ മതി, പയ്യെ മതി, പോയിട്ടില്ല.
ഇല്ല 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 ഇല്ല.
പോയോ?
എന്നാന്ന് പിള്ളേരാ.
എടുത്തോ എടുത്തോ. എന്റെ മോനെ
ആ വെരി ഗുഡ്, അടിപൊളി അടിപൊളി അടിപൊളി
ഞാൻ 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 ഞാൻ
ഫ്രോഗോട്ടി പോയി നിന്റെയൊക്കെ വിഷമം കളിയും കാരണം.
അടിപൊളി.
എനിക്കുള്ള
ഇതേതാടാ ഫ്രോഗ്? ഏതാടാ ഫ്രോഗ്? ഏതാ ചാടിപ്പോവല്ലേ? ഫ്രോഗ് ഏതാ?
കണ്ടോ,
ഇത് ചീറ്റോ.
ആ ചീറ്റ ഫ്രോഗ്, അടിപൊളി. കാണിച്ചടാ മീൻ പൊക്കിക്കേ.
ഞാൻ
ആ കൊള്ളാം, മിടുക്കൻ.
ഫ്രോഗ് ഓട്ടിച്ചിട്ട് ഞാൻ അല്ലായിരുന്നു, ഞാൻ ഇറങ്ങത്തില്ലായിരുന്നു.
ഒന്ന് കെട്ടിത്തരാമോ?
ഏടാ
പൊട്ടിപ്പോയി,
ഏതാടാ
ഹെവി ആയിരുന്നു. എന്നാ
ഹുക്ക് പൊട്ടിപ്പോയോ?
ഇത് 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 കണ്ടോ?
പോയകൂടാ പുറത്തോട്ടൊന്ന് കാരണം.
എന്നാ ഒന്ന് കെട്ടിത്തന്നോ. ആ
ഇത്
അത് പൊട്ടിപ്പോയോണ്ട് ഞാൻ ഇറങ്ങിയല്ലേ, ഞാൻ ഇറങ്ങുമെന്ന് തോന്നുന്നുണ്ടോ
പൊട്ടാത്ത രീതി.
എടാ അതിനെ കൊണ്ട് ഇടറ വെള്ളത്തിൽ കൊണ്ട്.
അതിനെ വെള്ളത്തിൽ കൊണ്ടിട്ടാ അത് താഴെ പോടാ.
ആ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇത് പിടിച്ചത് അവനാ, നീയല്ല.
എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്നെ ചൂടാലല്ലേ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അവിടെ രണ്ട് കിലോയുടെ സാധനം എടുത്തോണ്ടാ അത്.
ചെറുക്കൻ പിടിക്കുമെന്ന് പറഞ്ഞ അവൻ പിടിച്ച് കാണിച്ചു, നിനക്കല്ല കിട്ടിയത്.
ആ നോക്ക് നീ, അട എന്നെ അത് ഉക്ക് കിട്ടിയ കണ്ടോ?
ആ അത് പൊട്ടിപ്പോയതുണ്ടോ? ആ പുല്ലിന്റെ ഇടയ്ക്കായോണ്ടാ സാധനം കിട്ടിയത്.
ഞാനൊന്നും പറഞ്ഞില്ല, ഇവനാ പറഞ്ഞത്. ഇവനോടാ ഞാനും പറഞ്ഞത്.
എന്താ നിനക്ക് നിനക്ക്
വീണ്ടും അടിക്കുന്നുണ്ടോ? ഞാൻ എറിയൂ.
നീ കിടപ്പുണ്ടോ?
നിനക്ക് ഞാൻ പിടിച്ചു തരാന്ന് പറഞ്ഞേ. ഒരു ചൂണ്ട വളഞ്ഞു പോളെ.
ചിക്കൻ ഉണ്ടായിരുന്നു അതിന്റെ ആക്ഷൻ.
എടാ റോഡിൽ ലിഫ്റ്റ് ചെയ്യണം, റീലേ പവർ കൊടുക്കരുത്.
ഏ ആ
റോഡ് ലിഫ്റ്റ് ചെയ്തിട്ട് വേണം വലിക്കാൻ, മനസ്സിലായോ?
ഇതിൻ്റെ അകത്തുണ്ടോ വരാല്?
റോഡ് ലിഫ്റ്റ് ചെയ്തിട്ടേ റീൽ ചെയ്യാവുള്ളൂ. ലിഫ്റ്റ് ചെയ്യാതെ റീൽ ചെയ്ത് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും, റീൽ ഒടിഞ്ഞു പോകും.
ചെയ്യണോന്ന്.
അപ്പം എന്തേ നമുക്ക് കാസ്റ്റ് ചെയ്യാം. എല്ലാം കിട്ടുന്നുണ്ട്.
പിന്നെ അപ്പൂന്ന് പറയുന്നത്
ഓ അട്ടിക്കുന്നില്ലല്ലോടാ.
അക്കരക്കട മെഷീനോടക്കാരെ നമ്മളെന്നാണ് ലോങ്ങി ആവട്ടെ.
യെസ്, അപ്പം എന്തേ ഗെക്കോയിൽ ഒരെണ്ണം കയറിയിട്ടുണ്ട്. ഫുള്ള് അടിച്ച് കലക്കിയിട്ടുണ്ട് കേട്ടോ ഗെക്കോ. ഓക്കെ, നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ ഗെക്കോയാണ് കേട്ടോ. അടിച്ച് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, മൊത്തം മിഴുങ്ങി എടുത്തിട്ടുണ്ട്. അത് നല്ല പക്കായിട്ട് കയറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ആ ഹുക്കിലൊരു ചെറിയ മാറ്റം വരുത്തിയായിരുന്നു. അപ്പോൾ എന്തായാലും അടിച്ചിട്ട് മീൻ നല്ല പക്കയായിട്ട് കയറിയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് എണ്ണൂറ് ഗ്രാമേ ഉള്ളൂ കേട്ടോ. എണ്ണൂറൊന്നും കാണത്തില്ല, ഒരു അര കിലോ സൈസ് അത്രയേ ഉള്ളൂ. ചെറിയ വരാലാണ്. നമുക്ക് ഇവനെ നേരെ അൺബുക്ക് ചെയ്യാം. ആ അടിപൊളി. എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
മറ്റേ സാധനം ഉണ്ടല്ലേ?
അല്ലടാ, അത് ഇതുണ്ട്, ഇത് പിടിച്ചില്ല. കൈ എപ്പോഴും കീറാനേ നേരമുള്ളൂ. ഇവന്മാരെ വരാലിനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈ കീറിയിരിക്കും. അങ്ങനെ കേട്ടോ. നോക്കിയേ, ഇതാണ് നമ്മുടെ ഫ്രോഗ് ഗെക്കോ, ലൂർ ക്രാഫ്റ്റിൻ്റെ ഗെക്കോ. നീ കാണിച്ചടാ, കൊള്ളാം. ഇത്ര നീളമാണ് കേട്ടോ, അതിൻ്റെ കൈ നീളമുണ്ട്. ഓക്കെ, അപ്പം എന്ത് ചെയ്ത് കണ്ടല്ലോ നമ്മുടെ ഫ്രോഗ് കണ്ടല്ലോ. ഫ്രോഗിന് വേറെ ഫിഷൊന്നുമില്ല. ഫ്രോ റബ്ബറൊക്കെ നല്ല കിടിലൻ റബ്ബറാണ് കേട്ടോ. അടിപൊളി സാധനം കേട്ടോ. ഓക്കെ, അപ്പം നമുക്കിവനെ നേരെ കവറിനകത്തോട്ടിടാം. കവറെന്തി ഇട്ടൂട്ടാ,
വല എന്തിയെ?
ഇങ്ങനെ ഇത് ഇത് പിടിച്ചടിച്ചാൽ മതിയോ?
വല എടുത്തില്ലടാ. ആ വലിച്ചു, ഇല്ല പോരുകയല്ല. ഇത് ചെളിയാ, കുഴപ്പമില്ലല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ മീനെ ഇട്ടിട്ടുണ്ട്. Okay, thank you. നേരെ എറിഞ്ഞ് പിടിച്ചാൽ മതി, അടിക്കും. ചെയ്ത് കണ്ടോ, ഇതാണ് ആക്ഷൻ, ഫ്രോഗിൻ്റെ ആക്ഷനാണിത്. വലിയൊരു സൗണ്ടെന്നൊന്നും പറയാനില്ല, എന്നാലും അത്യാവശ്യം വരാലിന് വെട്ടുന്ന സൗണ്ട് അത്രേ ഉള്ളൂ കേട്ടോ. അവിടെ രണ്ട് വരാൽ നിൽപ്പുണ്ട് കേട്ടോ.
അയ്യോടാ, അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അത് കിടുക്കം കീറായ, അത് കിടുക്ക് കീറായ കേട്ടോ.
അത് ഹെവി സാധനമാണ്, അത് വലിച്ചു പറിച്ചിട്ടുണ്ട്. അത് ഹെവി
അയ്യോടാ,
ഇറങ്ങണോ?
ഇറങ്ങാ.
ഇല്ലടാ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, അവൻ കയറി പോരും. ഓടാ, പെശക് സാധനം.
ആ വിഷയം
അയ്യോ പെശക് സാധനം കൂടെ.
ഓ
എൻ്റെ അമ്മോ, അയ്യോ എൻ്റെ പൊന്നോ, മാന്താപ്പ് സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ.
എന്റെ പൊന്നെ, അയ്യോ
ഇത് നോക്കി, ഇത് കണ്ടോ സാധനം കണ്ടോ?
എന്തുണ്ടോ ഇതിന്റെ?
അയ്യോ,
എന്റെ കൈ ഒന്ന് വെച്ചോ. എന്റെ
ഉയ്യോ
ഇതിൽ ക്യാമറ ഊരാൻ പറ്റത്തില്ല കേട്ടോ.
കൈയേക്കാളും കൂടുതൽ
അത് ദേ നമ്മൾ ജസ്റ്റ് അവിടെ ഒരു വെള്ളം എടുക്കുന്ന ആക്ടിവിറ്റി ഉണ്ട്, നേരെ അങ്ങോട്ട് ഇറങ്ങി. ഇത് സാധനത്തിനെ കണ്ടോ? ഞാൻ എടുത്ത് കാണിച്ചു തരാം, എടുത്ത് കാണി ആ ഇത് കണ്ടോ, വരാലാണ്. ഇത് കണ്ടോ,
എന്റെ നീല കളറ്.
ഇത് എന്താ, ഇതിൻ്റെ ഒന്ന് അടുത്ത് കൊടുത്ത് കാണിച്ചടാ. അതേ എന്നോ സാധനം നോക്കിയേ, എൻ്റെ പൊന്നോ, കിടുക്ക് സാധനം എന്ന് പറഞ്ഞാൽ കിടില സാധനം. ഞാൻ നിങ്ങളോട് ഫ്രോഗ് കാണും. ഞാൻ നമ്മുടെ ഫ്രോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ചേർമീനൊക്കെ പറ്റുന്ന ടൈപ്പ് ഫ്രോഗ് കേട്ടോ. അത് ഇതിരിക്കുന്നുണ്ടോ? ഓ ഇത് കണ്ടോ, അയ്യോ
ഓ അയ്യോ,
ഇത് കണ്ടോ ഇരിക്കുന്നുണ്ടോ, ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ? എൻ്റെ അപ്പോൾ നേരെ കാണിച്ചു കേട്ടോ. ഇത് എന്താ പറയണ്ടത്, നമ്മൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇതുപോലത്തെ ഒരുത്തനെ എനിക്ക് കിട്ടിയതാണ്. പക്ഷേ ഉള്ളു, ഇത് പെശക് സാധനമായി പോയി കേട്ടോ. പെശക് സാധനം എന്ന് പറഞ്ഞാൽ പെശക് സാധനം നോക്കി, എൻ്റെ അമ്മ ഇതെങ്ങനെ ഉണ്ടാ.
ആ ആ
അപ്പൊ ദേ കണ്ടോ, ഇതാണ് നമ്മുടെ ഫ്രോഗ്. മീ അതിട്ട് വെച്ചേക്കാം. എന്നാ പറ്റി?
ഞാൻ ഇങ്ങനെ കാണിച്ചേ.
നമുക്കിനി അറിയാം, അടിക്കുമോ നോക്കാം കേട്ടോ. ആ
വരാലോ കൊടുത്തു.
അത് തന്നെ
ആ വീഡിയോ ഇട്ടിട്ടുണ്ടോ?
ഇല്ലടാ. അടിച്ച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 ് അടിച്ചടിച്ചടിച്ച് അടിച്ച് മോനെ അടിച്ച്. ഇതിനോട് പൊങ്ങാത്തെ. ഓ ഹെവി. അവിടെ ചേറുമീനാടാ, അടിപൊളി.
പൊന്നു അവന്റെ ഹെവി സാധനം,
എൻ്റെ മോനടാ ഹെവി
ഹെവി സാധനം. ഇതെന്നാ ലക്കിടയാണോ?
ഹെവി സാധനം. ഇന്ന് ഇന്ന് ലക്ക് ഡേ കേട്ടോ, ഇന്ന് പക്ക ലക്കി ഡേ ആണ്.
ലക്കിടേ.
ഞാൻ വിചാരിച്ച് ചേ വരാലായിരിക്കും കേട്ടോ. ഒരു ചേറുമീനോടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ലൂർ ക്രാഫ്റ്റിന്റെ ഗെക്കോയെ തന്നെയാണ് കേട്ടോ.
എന്റെ പൊന്നെ, കാര്യമില്ല, നമ്മള് വരാൻ
നോക്കി, കിട്ടില്ല സാധനം, ചേറുമീനാണേ. നോക്കട്ടെ, ഇത് കണ്ടല്ലോ, കിടുക്ക് സാധനം കേട്ടോ, കിട്ടില്ല സാധനം. ഞാൻ ഇവനെ കാണിച്ചു തരാം. നമ്മുടെ ഫ്രോഗിനൊന്ന് കാണിച്ചു തരാവേ. ഇവന് പിന്നെ പല്ലൊന്നും കുറവായിട്ട്. ഇത് കണ്ടോ, ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ? നമ്മുടെ ഗെക്കോ ഗെക്കോ ഇരിക്കുന്നുണ്ടോ? എന്തായാലും കിടിലം ഫ്രോഗ് കിടിലമാണ് കേട്ടോ, നല്ല റിസൾട്ടും ഉണ്ട്. ഇല്ലടാ ഫ്രോഗ് എങ്ങനെയുണ്ട്?
പിന്നെ പൊളിച്ചി.
കൊള്ളാം, നൈസ്.
അടിപൊളി സാധനമല്ലേ? ഇവന്മാര് വിറ്റ്നസ് ആണ് കേട്ടോ, ഇവന്മാര് കണ്ടോണ്ടിരുന്നതാണല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോഗ് ഗെക്കോ കേട്ടോ. ഞാൻ ഇവനൊന്ന് അൺഹുക്കൊക്കെ ചെയ്ത് മീനെയൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കാണിച്ചു തരാം. നമ്മുടെ നെമസിസ് മേടിച്ചിട്ട്, ഫോസിലിൻ്റെ നെമസിസ് എന്ന് പറയുന്ന റോഡ് മേടിച്ചിട്ട് ആദ്യത്തെ ചേറുമീനാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫ്രോഗ് കുറച്ച് നാളായി നമ്മൾ ചേറുമീനൊക്കെ പിടിച്ചിട്ട്. കണ്ടോ സാധനം കണ്ടോ?
എൻ്റെ ഒരു ഇത്രയുണ്ട്, അടിപൊളി. അപ്പം ഇത് നമ്മൾ പിടിച്ചിരിക്കുന്നതിൽ വലുതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഡബിൾ ഇരട്ടിയുള്ള നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഫ്രോഗയിൽ നമുക്ക് കിട്ടിയ രണ്ടാമത്തെ ഐറ്റം കേട്ടോ. നോക്കിയേ. ആ
ഫ്രോഗ് കുരിക്കുന്നു.
അപ്പോൾ ദേ നമ്മുടെ ഫ്രോഗ് ഇതാണ് കേട്ടോ. നോക്കിയേ, ഗെക്കോ. ആ ആർക്ക് ക്രൂസ് റീല്, അതുപോലെ തന്നെ ഫോസിലിൻ്റെ നെമസിസ് റോഡും കേട്ടോ. നമുക്കിങ്ങനെ നേരെ കവറിനകത്തോട്ട് മാറ്റിയേക്കാം. നമ്മുടെ മീനെ ഇടുക കേട്ടോ. വീഡിയോ എടുത്ത് തന്ന ആളാ കേട്ടോ ഇരിക്കുന്നേ. ഇതാ ഹായ് കാണിച്ചേ. അപ്പോൾ ദേ ഫ്രോഗ് കണ്ടല്ലോ, ഒരു വിഷയവുമില്ല. ജസ്റ്റ് ഹുക്ക് ജസ്റ്റ് ഒന്ന് ഇത് നേരെയാക്കാൻ നല്ലതായിരിക്കും. കാരണം എനിക്ക് ഞാനങ്ങനെ ചെയ്തതിന് ശേഷമാണ് കുറച്ചുകൂടെ ഒരു അടി എനിക്ക് വരുന്നത് കേട്ടോ. അതായത് അടിച്ച മീനൊന്നും ഇതുവരെ നമുക്ക് പിന്നെ മിസ്സായില്ല. നമുക്ക് ഇടയ്ക്കൊന്ന് മിസ്സായിരുന്നു. പക്ഷേ ഞാൻ ഹുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വളച്ച് കയറ്റി മേലോട്ട് കയറ്റി വെച്ചപ്പം പിന്നെ മീൻ മിസ്സാകുന്നില്ല കേട്ടോ. കുറച്ച് പാടുപെട്ടു നെമസിസയിൽ, പക്ഷേ ഫീലാണ് കേട്ടോ. നെമസിസയിൽ ഇതുപോലത്തെ ഒരു വലിയ, ഞാൻ ആദ്യമായിട്ടാണ് നെമസിസയിൽ ചേറുമീനൊക്കെ പിടിക്കുന്നത്. പക്ക ഫീലാണ് കേട്ടോ. ഇത് നല്ലപോലെ കഷ്ടപ്പെട്ടു ശരിക്കും പറഞ്ഞാൽ, ശരിക്കും അധ്വാനിച്ചു. മറ്റേ നമ്മുടെ എന്താണ് ഫാൻറ്റം സ്നാപ്പറൊക്കെയാണ്, ഒന്നും നോക്കാനൊന്നുമില്ല, മീനിങ് കയറിപ്പോരും. പക്ഷെ ഇത് കിടിലമായിരുന്നു കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത് വെച്ചിട്ട്. ഏതായാലും നമുക്ക് ഇനി കാശ് ചെയ്യാം, വല്ലതും കിട്ടുമോ നോക്കാം. വാ. ചാക്ക്, തേങ്ങ കൊല. ഒരു പക്ഷേ ഈ മാലിന്യങ്ങൾ ഇങ്ങനെ തള്ളുന്നതിനകത്ത് ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നത് ആംഗ്ലേഴ്സിനെ തന്നെയാണ് കേട്ടോ. കയറി വരുന്നുണ്ട്, അടുത്തവൻ കയറി വരുന്നുണ്ട്. അടി വരാല കേട്ടോ എൻ്റെ മോനെ, പെശ മോനെ. സന്ധ്യ കേട്ടോ, സന്ധ്യ. നല്ല കിണ്ണം കൊച്ച് കരിവീട്ടി പോലത്തെ മീൻ കേട്ടോ, കറുത്ത് കരിവീട്ടി പോലെ ഇരിക്കുന്നു. നല്ല വെടിക്കെട്ട് സാധനം കേട്ടോ, നാടൻ വരാലാണ്. നേരെ വലയെടുക്കാവേ, ഇല്ലെങ്കിൽ ഇവൻ നേരെ ചാടി പോയാ പോയതാണ് കേട്ടോ. ആ വാ വാ വാ. ആ ഓ കറ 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 കറതിടാം. വലിയ മീനല്ലാതെ വേറൊന്നും അടിക്കത്തില്ല, അത്യാവശ്യം വലിയ മീൻ മാത്രമേ പിടിക്കത്തുള്ളൂ. പിന്നെ അതുപോലെ അഗ്രസീവായിട്ടുള്ള മീനുകൾ കണ്ടല്ലോ. ഗെക്കോ, നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ ഗെക്കോയാണ് സാധനം. ഫുള്ള് ചോരയാണ്, എൻ്റെ ചോരയുണ്ട് കേട്ടോ ഈ കൂട്ടത്തിൽ. Okay, let's cast.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ഒരു കിടിലൻ ഫ്രോഗ് തന്നെയാണ് നമ്മുടെ ഈ ഗെക്കോ എന്ന് പറയുന്ന ഫ്രോഗ് കേട്ടോ. ഞാൻ ചെയ്തിരിക്കുന്ന ആപ്പാടെ ചെയ്തിരിക്കുന്ന ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇടയ്ക്ക് ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞു, ഞാൻ ഈ ഫ്രോഗിൽ ചെയ്തിരിക്കുന്ന ഒരേ ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രോഗിൻ്റെ ഹുക്ക് ഒരു ശകലം മേളിലോട്ട് പൊക്കി വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, ഹുക്ക് ഒരു ശകലം മേളിലോട്ട് പൊക്കി, അത് ഞാൻ അങ്ങനെ ആക്കി വെച്ചാ കേട്ടോ. കാരണം കുറച്ചുകൂടെ ഹുക്കപ്പ് റേഷ്യോ കിട്ടാൻ വേണ്ടി. ഇത് ബോഡിയോട് ചേർന്നായിരുന്നു, അപ്പോൾ ഹുക്കപ്പ് റേഷ്യോ ഒരു ശകലം കുറവായിരിക്കും. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഞാൻ കുറച്ചൊന്ന് പൊക്കി വെച്ചത്. അതായത് ഒരു പ്ലെയർ ഇട്ട് പിടിച്ചൊരു ശകലം ഒരു പൊടിക്കൊന്ന് പൊക്കി വെച്ചിട്ടുണ്ട് മുകളിലോട്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കിന് നിങ്ങൾക്ക് കാണാൻ പറ്റിയത് കണ്ടോ, ബോഡിയുടെ മേളിലാണ് ഫ്രോഗ് നിൽക്കുന്നത്. അത് അടി വന്നിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഹുക്കപ്പാണ്, കറക്റ്റ് കയറിയിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രേ ഉള്ളൂ. നല്ല കിടുക്ക് മഴയാണ് കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോയിൽ പുതിയൊരു ഫ്രോഗുമായിട്ട് ഞാൻ പരിചയപ്പെടുത്താം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.